Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ്സുകളായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് H S S T കോമേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, H S S T commerce നമ്മളെല്ലാവരും അപ്ലൈ ചെയ്ത് കഴിഞ്ഞതാണ്. ഇനി നമുക്ക് എക്സാം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു എക്സാമിൻ്റെ സിലബസ് എന്ന് പറയുന്നത് വളരെ വൈഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങേണ്ടത് വളരെ ആവശ്യമാണ്, അല്ലേ? ഇപ്പോൾ നമ്മൾ റിസർച്ച് മെത്തഡോളജിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗം തന്നെ നമുക്ക് റിസർച്ച് മെത്തഡോളജി കംപ്ലീറ്റ് ചെയ്ത് ബാക്കിയുള്ള സബ്ജക്റ്റിൻ്റെ ക്ലാസ് കൂടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള റിസർച്ച് മെത്തഡോളജി എല്ലാം നന്നായിട്ട് റിവൈസ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് നമ്മുടെ ക്ലാസ്സിനൊരു ഗ്യാപ്പ് വന്നാലും നിങ്ങൾ ആ ഒരു സമയത്ത് റിവിഷൻ നന്നായിട്ട് ചെയ്തു കൊള്ളുക. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിവിഷണൽ അക്കൗണ്ടൻ്റ് അല്ല, H S S T കോമേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇനി നമുക്ക് എടുക്കാനുള്ള ടോപ്പിക്കാണ് ടൈപ്സ് ഓഫ് സാമ്പിളിങ്ങിൽ systematic sampling or fixed interval method. This method can be applied only when the complete list of the population is available. നമുക്കൊരു പോപ്പുലേഷൻ്റെ കംപ്ലീറ്റ് ലിസ്റ്റ് അവൈലബിൾ ആയിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് യൂസ് ചെയ്യുന്നത്. Under this method, the items of the population is selected by using an interval of magnitude k. It consists of taking every kth item in the population after a random start with the item from one to k. അതായത് സിസ്റ്റമാറ്റിക് സാമ്പിളിങ്ങിൽ നമ്മൾ പോപ്പുലേഷനിൽ വരുന്ന എല്ലാ മെമ്പേഴ്സിനെയും ഫുൾ ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കൺസിഡർ ചെയ്യുന്ന കേസാണ് സിസ്റ്റമാറ്റിക് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. Which are the advantages of systematic sampling? Firstly, it is simple and easy to use. It is easier to check whether every kth item has been included in the sample. Sample is spread evenly over the population. Systematic sampling gives a better representative sample. Next, disadvantages of systematic sampling. Complete list of population is needed in systematic sampling. This method ignores all elements between two kth items selected. Except the first item, other selected items are not chosen at random. The next one is multi-stage sampling. Multi-stage sampling design is adapted for large-scale sampling survey. Large scale സർവേക്കാണ് നമ്മൾ ഈ മൾട്ടി സ്റ്റേജ് സാമ്പിളിംഗ് യൂസ് ചെയ്യുന്നത്.
Under this method, sample is prepared by stages. The population is divided into a number of large sampling units, each of which in turn is divided into smaller units and so on. പോപ്പുലേഷനെ മൊത്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സാമ്പിളിംഗ് യൂണിറ്റ്സ് ആയിട്ട് സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് വീണ്ടും നമ്മൾ സ്മോളർ യൂണിറ്റ്സിനെ ഡിവൈഡ് ചെയ്യുന്ന കേസാണ് multi stage sampling. It uses variety of random sampling methods together. Different random sampling methods ഏതൊക്കെയാണ്? നമ്മൾ ഓരോ സ്റ്റേജിലും ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. Data is collected only in the last stage. Last സ്റ്റേജിലാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്? ഡേറ്റാസ് മൾട്ടി സ്റ്റേജ് സാമ്പിളിങ്ങിൽ നമ്മൾ കളക്ട് ചെയ്യുന്നത്. In this method, part of the information is collected from whole sample and part from sub sample. ആദ്യം ഒരു പാർട്ട് നമ്മൾ ഹോൾ സാമ്പിളിൽ നിന്ന് സെലക്ട് ചെയ്യും, then a part from sub sample. Basic information is collected from all the members of the sample and detailed information is collected from some of these units only. The most common type of most common form is two phase sampling, but three or more phases are also possible under multi-phase sampling. അപ്പോൾ ഇതൊക്കെയാണ് മൾട്ടി ഫേസ് സാമ്പിളിങ്ങിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാമ്പിളിംഗ് എന്ന് പറയുന്നത് പല കേസിലും നമ്മൾ പഠിച്ചു. ഏതൊക്കെയാണ് ടൈപ്സ് ഓഫ് സാമ്പിളിംഗ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സിലുമായിട്ട് ഡിസ്കസ് ചെയ്തത്. ഏതൊക്കെയായിരുന്നു നമ്മുടെ types of sampling? Stratified sampling, simple random sampling, systematic sampling, cluster sampling, multiphase sampling. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെയുള്ള സാമ്പിളിംഗ് ടൈപ്സിൽ ഡിസ്കസ് ചെയ്തത്. നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ ബാക്കിയുള്ള സാമ്പിളിംഗ് മെത്തേഡ്സുമായിട്ട് വരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank.